ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. കർഷകരെ കള്ളക്കേസിൽ കുടുക്കാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന് പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ദിലീപ് കുമാർ. പുൽപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകുന്നേരം അഞ്ചു മണിവരെ നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വന്യമൃഗശല്യത്തിനെതിരെ പ്രതിഷേധിക്കുന്നവരെ കള്ളക്കേസിൽ കുടുക്കുന്ന സമീപനം തുടർന്നാൽ പ്രതിരോധിക്കുമെന്നും കഴിഞ്ഞ ദിവസം കുറിച്ചിപ്പറ്റയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി വാക്കുതർക്കം ഉണ്ടാക്കിയെന്നതിന്റെ പേരിൽ കർഷകരെ പൊതുമുതൽ നശിപ്പിച്ചു എന്ന് ആരോപിച്ച് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുകയാണെന്നും വന്യമൃഗശല്യത്തോടൊപ്പം വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പീഡനം കൂടി സഹിച്ച് ജീവിക്കേണ്ട അവസ്ഥയാണെന്നും ഇത്തരം നടപടികൾ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. വീട്ടിമൂല കവലയിൽ നിന്നും നൂറുകണക്കിന് കർഷകരുടെ നേതൃത്വത്തിൽ പ്രകടനവുമായി എത്തിയ മാർച്ച് ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം പോലീസ് തടഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം ജോമറ്റ് കോത വഴിക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ബീന ജോസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മണി പമ്മനാൽ, ഉഷ സത്യൻ, സുശീല സുബ്രഹ്മണ്യൻ, അജീഷ് ചോറ്റിങ്ങൽ, വർഗീസ് മൂര്യൻകാവിൽ, എൻ യു ഉലഹൻ.